ഉത്തരാഖണ്ഡിലേക്കാണ് മിന്നൽ പ്രളയത്തിൽ കാണാതായവർക്കായി തിരച്ചിൽ ഊർജിതം. മണ്ണിനടിയിൽ കുടുങ്ങിയ 100-ലധികം പേരെ ഇതുവരെ കണ്ടെത്താനായില്ല. ഗംഗോത്രിയിലും ഹർസിൽ മേഖലയിലും കുടുങ്ങിയവരെ ഹെലികോപ്റ്റർ മാർഗം സുരക്ഷിത മേഖലകളിലേക്ക് മാറ്റും. മലയാളികളെയും നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. PR Sunil ബട്വാരിയിൽ നിന്ന് ചേരുന്നു. സുനിൽ, നിരവധി പേരെ കണ്ടെത്താനുണ്ട്. ഈ ഒരു പ്രളയത്തിന്റെയും ആഴം നമുക്ക് വ്യക്തമാകുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം പ്രേക്ഷകരിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. എന്താണ് സംഭവിക്കുന്നത് സുനിൽ?
റോഷ്നി, നോക്കൂ, ഇന്ന് നാലാമത്തെ ദിവസമാണ് ദുരന്തം നടന്നിട്ട്. ഇപ്പോഴും ഈ ദുരന്തത്തിൽ കാണാതായവരെ യാതൊരു വിവരവുമില്ല. ഇതുവരെ കണ്ടെടുക്കാനായത് 6 പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ്. 100-ലധികം ആളുകളെ കാണാനില്ല എന്നാണ് വിവരം. അതേസമയം അനൗദ്യോഗിക കണക്കുകൾ അതിനും എത്രയോ ഉയരത്തിലാണ്, കാരണം എത്രയോ കൂടുതലാണ്. ഒരുപാട് ആളുകൾ അവരുടെ കുടുംബാംഗങ്ങളെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ പോലും കല്ലും മണ്ണുമൊക്കെ മാറ്റി ഇവരെ കണ്ടെത്തുക വളരെ ബുദ്ധിമുട്ടാണ്, വളരെ പ്രയാസകരമായ ഒരു നടപടി തന്നെയാണ്. ഏതായാലും റോഡ് മാർഗമുള്ള രക്ഷാപ്രവർത്തനം എപ്പോൾ ആരംഭിക്കും എന്നതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന പട്ടുവാരിയിൽ നിന്ന് കുറച്ചപ്പുറത്തുള്ള 2 റോഡുകൾ ഇന്നലെ BRO തുറന്നിട്ടുണ്ട്. അതേസമയം അതിനപ്പുറത്ത് 15 കിലോമീറ്റർ അപ്പുറത്ത് ഉള്ള ഗഗ്നാനി മേഖലയിലെ ഒരു പാലം BRO ഇന്നലെ രാത്രി മുതൽ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ഒരുപക്ഷെ വൈകിട്ടോടുകൂടി ആ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായേക്കും. ആ പാലം നിർമ്മിച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു ധരാലി മേഖലയിലേക്ക് വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ പാലം നിർമ്മാണം കൂടി പൂർത്തിയായ ശേഷമായിരിക്കും റോഡ് മാർഗമുള്ള രക്ഷാപ്രവർത്തനം നടക്കുക. അപ്പോൾ അതിനുള്ള ഒരു തീവ്ര ശ്രമത്തിലാണ് സൈന്യം. ഇപ്പോൾ കരസേനയൊക്കെ തന്നെ ഈ പാലത്തിന്റെ നിർമ്മാണത്തിനായി എല്ലാ സഹായവും ചെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ തന്നെ കരസേനയുടെ നിരവധി വാഹനങ്ങൾ ഈ പാലത്തിന്റെ സമീപത്തേക്ക് എത്തിയിരുന്നു, സാധന സാമഗ്രികളുമൊക്കെയായിട്ട്. അപ്പോൾ BRO അതിവേഗത്തിൽ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുകയാണ്. അതേസമയം നിരവധി ആളുകൾ ഈ മേഖലയിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരെ ഹെലികോപ്റ്റർ മാർഗം സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. രോഷ്നി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ മലയാളികൾ അടക്കമുള്ളവർ ഈ ഗംഗോത്രി മേഖലയിലൊക്കെ തന്നെ കുടുങ്ങിയിട്ടുണ്ട്. ഗംഗോത്രിയിലും ഹർസിലുമൊക്കെയാണ് ഒരുപാട് ആളുകൾ കുടുങ്ങിയത്. ഹർസിലും ഗംഗോത്രിയും ഒക്കെ തന്നെ ഒരുപാട് ആളുകൾ തീർത്ഥാടനത്തിനായും വിനോദസഞ്ചാരത്തിനായും ഒക്കെ തന്നെ വരുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ എത്തിയ ഒരുപാട് പേർ ഇവിടെയൊക്കെ തന്നെ കുടുങ്ങിപ്പോയിട്ടുണ്ട്. അവരെയൊക്കെ തന്നെ ഹെലികോപ്റ്റർ മാർഗം സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്ന നടപടി പുരോഗമിക്കുകയാണ്. ഇന്നും കാലാവസ്ഥ മെച്ചപ്പെട്ടു നിൽക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ ഹെലികോപ്റ്ററുകൾ ഇന്നും ഈ ഒരു രക്ഷാദൌത്യവുമായി രംഗത്തിറങ്ങും. വായുസേനയുടെ ഹെലികോപ്റ്ററുകളും ഇന്നലെ ഇറങ്ങിയിരുന്നു. അപ്പോൾ ഇന്ന് അത്തരത്തിൽ ഉള്ള രക്ഷാപ്രവർത്തനം തുടരും. അതേസമയം ഈ ദുരന്തത്തിൽ കാണാതായവരെ കണ്ടെത്തുന്നതിനുള്ള തിരച്ചിലും തുടരും. പക്ഷേ ഈ ധരാലി മേഖലയാകെ തുടച്ചു നീക്കപ്പെട്ട അവസ്ഥയിലാണ്. ആ ഒരു ഗ്രാമം ഉണ്ടായിരുന്ന പ്രദേശത്തൊക്കെ തന്നെ കല്ലും മണ്ണും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ എങ്ങനെ ഒരു തെരച്ചിൽ സാധ്യമാണ് എന്നത് വലിയ ചോദ്യമാണ്. അപ്പോൾ ഈ കാണാതായവരെ കണ്ടെത്താനുള്ള ആ ഒരു ശ്രമം വലിയ കഠിനമായ ഒരു പരിശ്രമം തന്നെയായിരിക്കും. കൂടുതൽ ഡോഗ് സ്ക്വാഡുകളെയൊക്കെ തന്നെ അവിടെ എത്തിച്ച്
ശരി,
എന്തെങ്കിലും ഈ അവശിഷ്ടങ്ങൾക്കടിയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നൊക്കെ കണ്ടെത്താനുള്ള ഒരു വലിയ ശ്രമമാണ്. അപ്പോൾ ഈ തിരച്ചിൽ അവസാനിക്കുന്നില്ല. ഇനിയും കുറേ ദിവസങ്ങൾ വേണ്ടിവരും ഇതിന്റെ ഒരു നടപടികൾക്ക്. റോഷിനി.
ഓക്കെ, എന്തായാലും ദൗത്യത്തിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് വരും മണിക്കൂറുകളിലും എത്താം. PR സുനിലും സംഘവും Uttarakhand ഇൽ തുടരുകയാണ്.